പാലക്കാട് മണ്ണാർക്കാട് തത്തേങ്ങലം വനത്തിലെ കല്ലമ്പാറയിൽ കുടുങ്ങിയ യുവാക്കൾക്കെതിരെ വനംവകുപ്പ് കേസെടുത്തു. വനത്തിൽ അതിക്രമിച്ചു കയറിയതിനാണ് കേസ്. തച്ചനാട്ടുകര സ്വദേശികളായ ഷമീൽ, ഇർഫാൻ, മുർഷിദ് എന്നിവർക്കെതിരെയാണ് കേസ്. സാജിദ് അജ്മൽ പാലക്കാട് നിന്ന് ചേരുന്നുണ്ട്. സാജിദ്, ഇതെന്താണ് സംഭവം?
അമൃത, കഴിഞ്ഞ ദിവസമാണ് മണ്ണാർക്കാട് തത്തേങ്ങലത്തെ മലയിൽ ആ, ഈ രാത്രിയിൽ മൂന്ന് പേർ കുടുങ്ങിയതായി ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ ഫ്ലാഷ് ലൈറ്റുകൾ ആ, മൊബൈൽ ആ, വെളിച്ച ആ, മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റുകൾ വീശി കാണിച്ചു. ഇതോടുകൂടി നാട്ടുകാർ വനം വകുപ്പിനെയും പോലീസിനെയും വിവരം അറിയിച്ചു. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ആ, നാട്ടുകാരും ചേർന്നാണ് ഈ മലയ്ക്ക് മുകളിൽ നിന്ന് ഏറെ സമയമെടുത്ത് ഇവരെ താഴെ ഇറക്കിയത്. ആ, ഈ സംഭവത്തിലാണ് ഇപ്പോൾ വനത്തിൽ അതിക്രമിച്ച് കയറിയതിന് കേസെടുത്തിരിക്കുന്നത്. ഏ, ഷമീർ, ഇർഫാൻ, മുർഷിദ് എന്നീ ആ, യുവാക്കൾക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. വനത്തിൽ അനുമതിയില്ലാതെ അതിക്രമിച്ച് കയറി എന്നാണ് കേസ്.